എൻ്റെ കുടുംബമാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പത്തും താങ്ങും. ഞാൻ സ്നേഹത്താലും സന്തോഷത്താലും ശക്തമായ കുടുംബ ബന്ധങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഒരുമിച്ച് കൂടുതൽ ശക്തരാകുന്നു. ഓരോ ദിവസവും മനോഹരമായ ഓർമ്മകൾ സൃഷ്ടിക്കുന്നു. എൻ്റെ ലക്ഷ്യങ്ങളിൽ ഞാൻ അർപ്പണബോധമുള്ളവനാണ്. എൻ്റെ വിജയം ഞാൻ തന്നെ സൃഷ്ടിക്കുന്നു. ഞാൻ സമൃദ്ധിയും ഐശ്വര്യവും എളുപ്പത്തിൽ ആകർഷിക്കുന്നു. സമ്പത്ത് എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നു. സുഖസൗകര്യങ്ങളും ആഡംബരവുമുള്ള ഒരു ജീവിതം സാധ്യമാക്കുന്നു. ഞാൻ സ്വാതന്ത്ര്യത്തിൻ്റെയും ലക്ഷ്യബോധത്തിൻ്റെയും അതിരുകളില്ലാത്ത സാധ്യതകളുടെയും ഒരു ജീവിതം നയിക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഞാൻ എൻ്റെ ശരീരത്തെ പരിപോഷിപ്പിക്കുന്നു. എൻ്റെ ശരീരം ശക്തമാണ്, മനസ്സ് ശാന്തമാണ്, ആത്മാവ് ഊർജ്ജസ്വലമാണ്. ധ്യാനത്തിലൂടെ ഞാൻ ആന്തരിക സമാധാനവും വ്യക്തതയും കണ്ടെത്തുന്നു. എൻ്റെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. Thank you for watching this.